നമസ്കാരം.
പക്ഷേ ഈ റേറ്റാണ് മറ്റുള്ള സ്വകാര്യ വ്യക്തികൾക്ക് കൊടുത്തിരിക്കുന്നതിൽ പരിശോധിക്കുന്നത്. MLA ഓഫീസായിട്ട് കൊടുത്തിരിക്കുമ്പോഴേക്കും പൊതുസമൂഹത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയായതുകൊണ്ട് അതിന് ഇളവുകളുണ്ടാകാം, നിയമപരമായി കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ജനങ്ങൾ വരുന്നതാണ് ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഞാൻ അത് പക്ഷേ ഒരു 300-400 സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു ബിൽഡിങ് 832 രൂപയ്ക്ക് Sasthamangalam board the heart of the സിറ്റിയിൽ എവിടെ കിട്ടും? ഇന്നലെ മീറ്റ് the പ്രസ്സിൽ പങ്കെടുത്ത മാധ്യമപ്രവർത്തകർ കൊണ്ട് അറിയാം, ഞങ്ങൾ ഇന്നലെ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട പോയിന്റ് അതാണ്. ഇപ്പോൾ സിറ്റിയിൽ ഏറ്റവും കുറഞ്ഞൊരു സ്ക്വയർ ഫീറ്റിന് ഒരു 30 രൂപ മുതൽ 50-60 രൂപ വരെ സ്ക്വയർ ഫീറ്റിനുണ്ട്. 300 സ്ക്വയർ ഫീറ്റ് ഇൻറ്റു 50 രൂപ വെച്ചാണെങ്കിൽ മാസം എത്ര രൂപ വരും? എത്ര വരും? 300 സ്ക്വയർ ഫീറ്റ് 50 രൂപ വെച്ചാണെങ്കിൽ 15,000 രൂപ വരും. 15,000 രൂപ വരും. 15,000 രൂപ കിട്ടേണ്ട കോർപ്പറേഷന് കിട്ടേണ്ടതാണ് 832 രൂപ കൊടുത്തിരിക്കുന്നത്. ഞാൻ MLA ഓഫീസായിട്ട് കമ്പയർ ചെയ്യുകയല്ല, നിങ്ങൾ അങ്ങനെ വാർത്ത കൊടുക്കരുത്. ഒരു സ്വകാര്യ വ്യക്തിക്കും ഈ റേറ്റിലാണ് കൊടുത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക്, ഞാൻ വേറെ പോയിന്റോട്ടാണ് ഇപ്പോൾ പറയുന്നത്, കോർപ്പറേഷനിലെ നൂറുകണക്കിന് ബിൽഡിംഗ് കൊടുത്തിരിക്കുന്ന തുക പരിശോധിക്കേണ്ടി വരുമെന്നാണ് ഈ വാർത്ത വ്യക്തമാക്കുന്നത്.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ പുതിയ മേയറാണ് മേയർ VV Rajesh. അദ്ദേഹം എന്തിനെപ്പറ്റിയാണ് സംസാരിക്കുന്നതെന്ന് ഒരുപക്ഷെ നിങ്ങൾ പലർക്കും ഇതിനകം തന്നെ അറിഞ്ഞു കാണണം. എന്താണ് സംഗതി എന്ന് ചോദിച്ചാൽ, ശാസ്തമംഗലത്തെ കൗൺസിലർ മുൻ IPS-കാരിയായ ശ്രീലേഖയാണ്. ഒരൊറ്റ കൗൺസിലർ വിചാരിച്ചപ്പോൾ തന്നെ കമ്മ്യൂണിസ്റ്റുകളുടെ മൂട്ടിൽ തീ പിടിച്ചിരിക്കുകയാണ്. സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശാസ്തമംഗലം പോലെ ഒരു നഗരഹൃദയത്തിൽ അവിടെ ഒരു കെട്ടിട സമുച്ചയമുണ്ട്. അത് കോർപ്പറേഷൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അവിടെ പക്ഷേ വട്ടിയൂർക്കാവ് MLA VK പ്രശാന്താണ് അവിടെ കുറേ കാലമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശ്രീലേഖയ്ക്ക് ഓഫീസ് കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട ഓഫീസ് മുറിയും മറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അവരവരുടെ മുറിയിലേക്ക് ചെന്നപ്പോൾ കാണുന്നത് ഫയലുകളും മറ്റുമൊക്കെ ഈ ബാത്റൂമിലും ടോയ്ലറ്റിലുമൊക്കെ വെച്ചിരിക്കുന്ന ദയനീയമായിട്ടുള്ള കാഴ്ചയാണ്. മുമ്പ് ഇവർ തമ്മിൽ ഒരു സഹോദര ബന്ധം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. ഈ ശ്രീലേഖ IPSൻ്റെ മകളുടെ കല്യാണത്തിന് മുന്നിൽ നിന്ന് ആ കല്യാണമൊക്കെ നടക്കുന്ന സമയത്തൊക്കെ വലിയ സഹകരണമൊക്കെയായിരുന്നു. ഞാൻ സഹോദരനെ പോലെ കാണുന്ന ആളാണ് എന്നൊക്കെയാണ് ശ്രീലേഖ തന്നെ പറയുന്നത്. അപ്പോൾ ആ ഒരു ബന്ധത്തിൻ്റെ പുറത്ത് അദ്ദേഹത്തെ വിളിച്ച് ഈ ഓഫീസ് മാറണം എന്ന് ആവശ്യപ്പെടുന്നു. അത് ആവശ്യം എന്ന രീതിയിൽ ഒരു ആജ്ഞ പോലെ പറയുകയല്ല ചെയ്തത്. അവർ തന്നെ അവരുടെ ഭാഷ പറയുകയാണെങ്കിൽ അഭ്യർത്ഥിച്ചു എന്ന തരത്തിലാണ് പറയുന്നത്. പക്ഷേ പുതിയ ഒരു ഭരണസമിതി, അതായത് കോർപ്പറേഷനിൽ BJP ഭരണത്തിലേറി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ അവിടെ നിന്ന് മാറേണ്ടി വന്നാൽ അത് മാധ്യമങ്ങൾ വാർത്തയാക്കുകയും BJP ഈ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള CPM MLA അവിടെ നിന്ന് ഒഴിപ്പിച്ചു എന്ന തരത്തിൽ വാർത്ത വന്നേക്കും എന്ന നാണക്കേട് കൊണ്ടായിരിക്കാം VK പ്രശാന്ത് പറഞ്ഞു മാറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നിയമപരമായിട്ട് ഇവർ മുന്നോട്ട് പോവുകയാണെങ്കിൽ MLAക്ക് അവിടെ നിന്ന് മാറേണ്ടി വരും. കാരണം നമ്മുടെയൊക്കെ നാട്ടിലും MLA-മാരുണ്ട്. ഈ MLA-മാർ അവരുടെ ഓഫീസ് എങ്ങനെയാണ് നടത്തിക്കൊണ്ട് പോകുന്നത് നമുക്കറിയാം. ഏതെങ്കിലും സ്വകാര്യ വ്യക്തികളുടെയൊക്കെ ഒരു വീടോ അല്ലെങ്കിൽ അതുപോലുള്ള ഓഫീസ് പോലെ നടത്താൻ പറ്റിയ സംഗതികളൊക്കെ ഇവർ മാസവാടകയ്ക്ക് എടുക്കും. എന്നിട്ട് അവിടെയാണ് ഈ ഓഫീസ് ഇവർ നടത്തിക്കൊണ്ട് പോകുന്നത്. അത് വെറുതെ ഒന്നുമല്ല, 70,000 രൂപയോളം ഖജനാവിൽ നിന്ന് കൊടുക്കുന്നുണ്ടോ എന്ന് ഓർക്കണം. ഈ ഓഫീസ് വാടകയ്ക്കും ഫോണ്, ഇത് കൂടാതെ TA DA ഒക്കെ ഉണ്ട്. കേരളത്തിനകത്ത് തന്നെയാണ് MLA ഉള്ളെങ്കിൽ 1000 രൂപ ദിവസം അതിന് കിട്ടും. കേരളത്തിന് പുറത്താണെങ്കിൽ 1200 രൂപ കിട്ടും. അങ്ങനെ ഈ TAയും DAയും പിന്നെ 2 ഓഫീസ് സ്റ്റാഫിനെയും വെക്കാം, അതിൻ്റെ ശമ്പളവും സർക്കാർ കൊടുക്കും. ശമ്പളം കൂടാതെ, അതായത് വേതനം കൂടാതുള്ള കാര്യത്തിൻ്റെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ 70,000 രൂപയോളവും ഈ വാടക ഇനത്തിലും അതേപോലെ തന്നെ ഫോണും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് സർക്കാരിൽ നിന്ന് കിട്ടുമ്പോൾ VK പ്രശാന്ത് എന്ന MLA വെറും 832 രൂപയ്ക്കാണ് ഈ ഓഫീസ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ 832 രൂപ മാത്രമാണ് കോർപ്പറേഷൻ കൊടുത്തുകൊണ്ടിരുന്നത്. അവിടെയാണ് പ്രശ്നം. ഇതേ വാടകയ്ക്ക് പുറത്ത് ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കും എന്നാണ് VV Rajesh പറയുന്നത്. ഇപ്പോൾ MLA എന്ന നിലയിൽ ഒരു ജനപ്രതിനിധിയാണല്ലോ, അത് വെച്ചിട്ട് ചില ഇളവുകൾ കൊടുക്കാം. ഓക്കെ, MLA അതിൽ ഇരുന്നോട്ടെ, കുറച്ചുകൂടെയൊക്കെ വാടക കൂട്ടി മേടിച്ചാലും കുഴപ്പമില്ല. കാരണം ഇത് സർക്കാർ കൊടുക്കുന്നതാണല്ലോ, കോർപ്പറേഷൻ നഷ്ടം സഹിക്കേണ്ട കാര്യമില്ലല്ലോ. ഇനി അതല്ല, പോട്ടെ, MLA അത് തന്നെ കഴിഞ്ഞോട്ടെ. പക്ഷേ ഇതേ വാടകയ്ക്ക് ഇവർ എത്ര പേർക്ക് കൊടുത്തിട്ടുണ്ടാവും എന്നൊരു പരിശോധന കൂടി വേണം. അതാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഒരു കൗൺസിലർ വിചാരിച്ചപ്പോൾ തന്നെ കമ്മികളുടെ മൂട്ടിൽ തീ പടർന്നിരിക്കുകയാണ്. ഇനി ഓട്ടമായിരിക്കും ഇവർ. തീർച്ചയായിട്ടും ഇവർ കാണിച്ചു കൂട്ടിയിട്ടുള്ളത് ഓരോന്നായിട്ട് പൊക്കാൻ തുടങ്ങും. ഇപ്പം ശ്രീലേഖനെ മത്സരിപ്പിച്ചത് മേയറാക്കാൻ വേണ്ടിയിട്ടാണ്, എന്നിട്ട് മേയറായില്ലല്ലോ എന്നായിരുന്നു കഴിഞ്ഞ ദിവസം വരെ ഇവർ കരഞ്ഞുകൊണ്ടിരുന്നത്. കൗൺസിലറായിട്ട് തന്നെ നോക്ക്, കമ്മ്യൂണിസ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാരാ ഓട്ടം തുടങ്ങി. ഇവിടെ VK പ്രശാന്ത് കാണിച്ചത് ശരിയായ രീതിയല്ല എന്ന് VK പ്രശാന്തിനെ കഴിഞ്ഞ ദിവസം വരെ അനുകൂലിച്ചുകൊണ്ടിരുന്നവർ, ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നവർ തുറന്നു പറയാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇങ്ങനൊരു ചെറിയ തുകയ്ക്ക്, നാമമാത്രമായിട്ടുള്ള 832 രൂപയ്ക്ക് കോർപ്പറേഷൻ്റെ ഒരു കെട്ടിടം ഉപയോഗിക്കേണ്ട കാര്യം ഒരു MLAക്കില്ല. MLAക്ക് 70,000 രൂപയോളം ഈ ഓഫീസ് ആവശ്യങ്ങൾക്ക് വേണ്ടി സർക്കാർ മാസം മാസം കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് കേവലം 832 രൂപ മാത്രം കോർപ്പറേഷന് കൊടുത്തിട്ട് ബാക്കി പണം ഇയാൾ എന്ത് ചെയ്യുന്നു എന്ന് നമുക്കറിയണ്ടേ? കാരണം ഞാൻ നിങ്ങളുമൊക്കെ നികുതി കൊടുക്കുന്നവരാണ്. നമുക്കറിയാം, MM മണി എന്ന് പറഞ്ഞ അയാൾ ഇവിടുത്തെ ഒരു മന്ത്രിയായിരുന്ന സമയത്ത് ഇന്നോവ കാർ, അയാൾ ഇടുക്കിക്കാരനാ ആയിക്കോട്ടെ, തിരുവനന്തപുരത്ത് നിന്ന് ഇടുക്കിയിലോട്ട് ഒരു ഇന്നോവ എത്ര തവണ ഓടിയിട്ടുണ്ടെങ്കിലും ശരി, ഒരു വർഷം 32 തവണയൊന്നും ടയർ മാറ്റേണ്ടി വരില്ല എന്ന് നമുക്കറിയാം. പക്ഷേ അയാളുടെ വണ്ടിക്ക് വർഷം 32 തവണ ടയർ മാറ്റേണ്ടി വന്നു. ആ ബില്ലുണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല, പക്ഷേ ആ കാശ് ആരുടെ പോക്കറ്റിലോട്ട് പോകുന്നു? ഇതാണ് ഇവിടത്തെയും ചോദ്യം. 70,000 രൂപ വാടക ഇനത്തിൽ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് വാടകയും ഫോണും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്, ഓഫീസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വാങ്ങുന്ന ഒരാൾ പക്ഷേ വാടകയായിട്ട് വെറും 832 രൂപ മാത്രമാണ് കോർപ്പറേഷൻ കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി VK പ്രശാന്ത് എങ്ങനെ ഇവിടെ എത്തി എന്ന് ചോദിച്ചാൽ, VK പ്രശാന്ത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ്റെ മേയറായിരുന്നു. ആ സമയത്ത് ഒരുപക്ഷെ അയാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്ഥാപനമായിരിക്കാം. മേയർമാർക്ക് ഈ പറയുന്ന പോലെ ചെറിയ വാടകയെ കാണൂ, കാരണം അത് കോർപ്പറേഷൻ്റെ കെട്ടിടമാണ്. അപ്പോൾ അന്ന് അയാൾ അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം അയാൾ വട്ടിയൂർക്കാവിലെ MLA ആയ സമയത്ത് അന്ന് ഈ ശാസ്തമംഗലത്തെ കൗൺസിലറായിരുന്ന വ്യക്തിയെ അവിടെ തന്നെ ഒരു മൂലയ്ക്ക് ഒതുക്കിയിട്ട് ഇയാൾ തന്നെ അത് തുടർന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞ ഭരണസമിതി, അതായത് കഴിഞ്ഞ ഭരണം CPM-നുള്ള കാലത്തോളം അധികാരം അവരുടെയിലാണല്ലോ, കോർപ്പറേഷനാണല്ലോ തീരുമാനം എടുക്കേണ്ടത്. ഒരുപക്ഷെ BJPക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഇപ്പോൾ അവരുടെ കയ്യിൽ ഭരണമായി. അപ്പോൾ അവരാദ്യം വളരെ മര്യാദയ്ക്ക് അവിടുന്ന് മാറണം എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ നാണക്കേടോർത്ത് കടിച്ചു തൂങ്ങിക്കിടന്നു. പക്ഷേ കൂടുതൽ നാണം കെട്ടു. ഈ ഒച്ചയും ബഹളവും എല്ലാം കഴിയുമ്പം സാധാരണപ്പെട്ട ആളുകൾ ചിന്തിക്കുന്നേ, ഇവർക്ക് വെറുതെ ഒന്നും ആരും ഒരു മുറിയും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, ഇവർ സർക്കാരിൽ നിന്ന് ആ പണം എഴുതിയെടുക്കുകയല്ലേ, പോരെങ്കിൽ 2 സ്റ്റാഫിനുണ്ട്, എല്ലാ MLA-മാർക്കും 2 സ്റ്റാഫിനെ വെക്കാം, അവർക്കുള്ള ശമ്പളം എഴുതിയെടുക്കാം. ഇവരാരും വെറുതെ ഒന്നും ചെയ്യുന്നില്ല. ഒരു പനി വന്ന് ആശുപത്രി പോയാൽ പോലും അതിന് എത്ര രൂപ ആയോ അതെല്ലാം അവർക്ക് എഴുതിയെടുക്കാം. ഇനി എത്ര ലക്ഷം രൂപ അവർക്ക് അസുഖം വന്ന് ചെലവഴിക്കേണ്ടി വന്നാലും അതും എഴുതിയെടുക്കാം. എൻ്റെ നാട്ടുകാരനായ തോമസ് ചാണ്ടി എന്ന കുവൈറ്റ് ചാണ്ടി, അയാൾ ഇപ്പോൾ ഇല്ല, മരിച്ചുപോയി, തൊണ്ടയ്ക്ക് ക്യാൻസറായിരുന്നു. ഇട്ടുമൂടാൻ കാശുള്ള കോടീശ്വരനാണ് അയാൾ, കോടീശ്വരൻ. അയാൾ മയോ ക്ലിനിക്കിൽ പോയാണ് ചികിത്സിച്ചത് അമേരിക്കയിലെ. അയാൾ വഴിയാണ് നമ്മുടെ മുഖ്യമന്ത്രിയും കോടിയേരിയൊക്കെ അമേരിക്കയിൽ എത്തിയത്. അപ്പോൾ അയാൾ ആ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് 1,96,00,000 രൂപ ചെലവായി എന്ന് പറഞ്ഞ് നമ്മുടെ ഖജനാവിൽ നിന്ന് എഴുതിയെടുത്തു. ആ മനുഷ്യൻ MLAക്ക് കിട്ടി, അല്ലെങ്കിൽ കുറച്ചു കാലം മന്ത്രിയായിട്ടിരുന്നിട്ടുണ്ട്. ആയിക്കോട്ടെ, കാശിനൊരു പഞ്ഞവുമില്ലാത്ത ആളാണ്, ഇട്ടുമൂടാനുള്ള കോടികൾ അയാളുടെ കയ്യിലുണ്ട്, എന്നിട്ടും എഴുതിയെടുത്തു. അവിടെ പക്ഷേ ഇന്നസെൻറ്റ് മാന്യത കാണിച്ചു. ഇന്നസെൻറ്റ് MP ആയിരുന്നു. ഒരു രൂപ സർക്കാരിൻ്റെ എടുത്തില്ല, ഒരു രൂപ പോലും സർക്കാരിൻ്റെ, ഞാൻ അധ്വാനിച്ച കാശ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അതുകൊണ്ട് ചിലവാക്കിക്കൊള്ളാം എന്ന് ഇന്നസെൻറ്റ് പറഞ്ഞു. അവിടെയാണ് നോക്കേണ്ടത്, ഇയാൾ ഇടതുപക്ഷത്തിൻ്റെ കൂടെയാണ്. അപ്പോൾ എത്ര നല്ല വ്യക്തിയാണെങ്കിലും ഇവരുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് എങ്ങനെ തുരങ്കം വെക്കാമെന്ന്, നമ്മുടെ പണം എങ്ങനെ അടിച്ചു മാറ്റാമെന്നാണ് ഇവർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് തോന്നുന്നത്. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. VK Prashant എന്തെങ്കിലും നേരിട്ട് അടിച്ചു മാറ്റിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ നടത്തിയെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ VK പ്രശാന്തിന് മാത്രമല്ല, എല്ലാ MLA-മാർക്കും 70,000 രൂപയോളം ഈ ഓഫീസ് വാടകയ്ക്കും മറ്റ് അനുബന്ധ ചെലവുകൾക്കുമായിട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് കേവലം 832 രൂപ മാത്രം കൊടുത്തിട്ട് ബാക്കി പണം ഇവരെന്ത് ചെയ്യുന്നു എന്ന് നമ്മൾ അറിയണ്ടേ? അവിടെയാണ് ഈ കളിയിരിക്കുന്നത്. ഇനി എന്തൊക്കെ പൊങ്ങി പൊങ്ങി വരാൻ കിടക്കുന്നത്. ഒരു കൗൺസിലർ വിചാരിച്ചപ്പോൾ തന്നെ VK Prashant അടക്കമുള്ളവർ നക്ഷത്രം എണ്ണുകയാണ്. അതിലിനി എന്തൊക്കെ രീതിയിൽ ഇതിനെ വെളുപ്പിക്കാൻ നോക്കിയാലും ന്യായീകരിക്കാൻ നോക്കിയാലും അയാൾ ചെയ്തത് ശരിയല്ല. അയാൾ ആ കോർപ്പറേഷനുമായിട്ടുള്ള ബന്ധം വിട്ടപ്പോൾ തന്നെ, അതായത് മേയർ സ്ഥാനം വിട്ടതിന് ശേഷം അയാൾ MLA ആയല്ലോ. MLA ആയപ്പോൾ തന്നെ അയാൾ ഈ കോർപ്പറേഷൻ്റെ കെട്ടിടവുമായിട്ടുള്ള എല്ലാ ബന്ധവും അയാൾ ഉപേക്ഷിക്കേണ്ടതായിരുന്നു. അത് ചെയ്യാതെ തങ്ങളുടെ പാർട്ടിയാണല്ലോ കോർപ്പറേഷൻ ഭരിക്കുന്നത്, തങ്ങളുടെ പാർട്ടിയാണല്ലോ സംസ്ഥാനം ഭരിക്കുന്നത്, ആ ധാർഷ്ട്യം, ആ അഹങ്കാരം കൊണ്ട് മാത്രമാണ് അയാൾ അവിടെ അട്ടയെ പോലെ കടിച്ചു തൂങ്ങിക്കിടന്നത്. കഴിഞ്ഞ തവണ BJPയുടെ മേയർ തന്നെ, BJPയുടെ കൗൺസിലർ തന്നെയായിരുന്നു. പക്ഷേ പുള്ളിയെ ആണ് ഒതുക്കി ഈ ടോയ്ലറ്റിനകത്ത് വരുന്നത്. നമുക്ക് ആ ചിത്രം കണ്ടാൽ അറിയാം, അവിടെ ക്ലോസറ്റും വെച്ചിട്ടുണ്ട്, ഇപ്പുറത്ത് ഓഫീസ് ഫയലും ഉണ്ട്. ഈ രീതിയിലാണോ ഒരു കൗൺസിലർ പ്രവർത്തിക്കേണ്ടത്? അപ്പോൾ അവിടെ MLAയുടെ ധാർഷ്ട്യമായിരുന്നു നമ്മൾ അത് കണ്ടത്. അത് ശരിയല്ല എന്നിപ്പോൾ മലയാളികൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവർക്ക് അധികാരമുള്ള സ്ഥലത്തെല്ലാം ഇവർ ഈ തെമ്മാടിത്തരമാണ് കാണിച്ചു വെച്ചുകൊണ്ടിരുന്നത് എന്നിപ്പോൾ മനസ്സിലായി. ഈ കണക്കിന് BJPയുടെ കയ്യിൽ കേരളത്തിൻ്റെ ഭരണം കിട്ടിയാൽ ഇവറ്റകൾ രണ്ടും കൂടി കാണിച്ചു വച്ചിരിക്കുന്ന കൊള്ളയും കൊള്ളിവെപ്പും ഒക്കെ എത്രമാത്രം ഉണ്ടെന്ന് ഒരുപക്ഷെ കേരളം ഞെട്ടിത്തരിക്കും. ഒരു കോർപ്പറേഷൻ മുൻനിർത്തിക്കൊണ്ട് തന്നെ ഇതടക്കമുള്ള നൂറുകണക്കിന് കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ വളരെ സമചിത്തതയോടെ വളരെ ആധികാരികമായിട്ട് തന്നെ രാഷ്ട്രീയമൊന്നും വെച്ചിട്ടല്ല വി വി രാജേഷ് സംസാരിച്ചത്. വി വി രാജേഷ് പറയുന്നുണ്ട്, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരുപക്ഷെ VK പ്രശാന്ത് 832 രൂപ കൊടുത്തത് അവരൊഴിവാക്കി വിട്ടേക്കാം. പക്ഷേ ശാസ്തമംഗലം പോലെ ഒരു സ്ഥലത്ത് ഇത് മറ്റ് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് കൊടുത്താൽ കോർപ്പറേഷന് മാസം 15,000 രൂപ വെച്ച് കിട്ടും. MLAക്ക് വേറെ എവിടെ വേണമെങ്കിലും അദ്ദേഹത്തിന് താല്പര്യമുള്ളവരിടത്ത് ഒരു ഓഫീസ് എടുത്ത് സർക്കാർ വാടക തരും. ആ വാടകയും കൊടുത്ത് മര്യാദയ്ക്ക് അദ്ദേഹത്തിന് ഓഫീസ് പ്രവർത്തിപ്പിക്കാമല്ലോ. എന്തിനാണ് കോർപ്പറേഷൻ്റെ കെട്ടിടം തന്നെ അയാൾ ഉപയോഗിക്കുന്നത്? അതാണ് ചോദ്യം. അപ്പോൾ അഴിമതി നടത്താൻ, ക്ലാസിക്കലായിട്ട് അഴിമതി നടത്താൻ വേണ്ടിയിട്ട്, അതായത് പിടിക്കപ്പെടാത്ത അഴിമതി നടത്താൻ വേണ്ടിയിട്ടല്ലേ ഈ ഉടായ്പ കാണിച്ചത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതെ, അതുതന്നെയാണ്. കമ്മ്യൂണിസ്റ്റുകളാണ് ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും ക്ലിനിക്കലായും ക്ലാസിക്കലായും അഴിമതി നടത്തി പോക്കറ്റ് വീർപ്പിക്കുന്ന രാഷ്ട്രീയക്കാർ.